അസ്സലാമു അലൈക്കും. എന്ത് മനോഹരമായ ഒരു ക്യാമ്പസ്, വളരെ മനോഹരമായിട്ടുള്ളൊരു ക്യാമ്പസ്. ആ ക്യാമ്പസിൻ്റെ മുറ്റത്താണ് ഇപ്പോൾ ഉള്ളത്. ബഹുമാനപ്പെട്ട samastha kerala jamiyyathul ulamaയുടെ 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം നടക്കുന്നത് ഇവിടെയാണ്. ക്യാമ്പസിൻ്റെ തിരുമുറ്റത്ത് സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഈ നഗരി ഒന്ന് കാണാൻ എന്നൊരാഗ്രഹമായിട്ട് വന്നതായിരുന്നു. ഇവിടെ ഇപ്പോൾ തന്നെ എത്തുമ്പോൾ എന്തൊരു സന്തോഷം മനസ്സിന്. ഒരുപാട് മഹാന്മാർ ഇനി വന്നിറങ്ങേണ്ട സ്ഥലം, പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കേണ്ട സ്ഥലം. ഇപ്പോൾ തന്നെ ഇവിടെ എത്താൻ കഴിഞ്ഞതിൽ അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ സ്തുതി. ഇനിയും ഒരുപാട് ആളുകൾക്ക് സമ്മേളനത്തിന് മുമ്പ് തന്നെ ഇവിടെ എത്താനും ഈ നഗരി സന്ദർശിക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇവിടെയാണ് നമ്മുടെ സമ്മേളനത്തിൻ്റെ നഗരി, ഈ പരന്നു കിടക്കുന്ന സ്ഥലം. ഒരുപാട് വർക്ക് ഇനി തീരാണ്ട്, ഇൻഷാ അല്ലാഹ് തീരും. ഇവിടെ പഠിച്ചവൻ്റെ മുമ്പിലല്ലാതെ ഒരാളെ മുമ്പിലും കുനിയേണ്ട ഒരവസ്ഥ വരൂല. ഇവിടെ എങ്ങനെ നോക്കിയെടുത്തോളം ഇവിടെയുള്ള കൂറ്റൻ പാറകളൊന്നും ഇവിടെ ഇല്ല. ഞെള്ള കൂറ്റൻ പാറകളൊക്കെ സമസ്തയുടെ മക്കൾ ഇതാ ഇതുപോലെ പൊട്ടിച്ചിട്ടുമുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട samastha kerala jamiyyathul ulamaയുടെ 100-ാം വാർഷികം കുനിയിൽ വെച്ച് നടക്കുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ പാറക്കെട്ടുമായി വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ നേർരൂപം ബഹുമാനപ്പെട്ട samastha kerala jamiyyathul ulama ബാംഗ്ലൂരിൽ വെച്ച് 100-ാം വാർഷികം പ്രഖ്യാപിച്ച അന്ന് മുതൽ ഇന്ന് വരെ എന്തൊക്കെ പ്രഖ്യാപിച്ചുവോ ആ പദ്ധതി, അതായത് 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പദ്ധതി പ്രഖ്യാപിച്ചുവോ അതൊക്കെ വളരെ ഭംഗിയായിട്ട് അള്ളാഹുവിൻ്റെ തൗഫീഖോട് കൂടി മഹാന്മാരുടെ ഒക്കെ ബർക്കത്തോടു കൂടി samastha kerala jamiyyathul ulamaയുടെ ഉന്നതരായ പണ്ഡിതന്മാരുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വമ്പൻ വിജയമാക്കിയിട്ടാണുള്ളത്. ഇപ്പോൾ ഏകദേശം ഇവിടെ വരെ മണ്ണിട്ട് നമുക്ക് സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ബാക്കി ആ സമയത്തോടാകും, അല്ലെങ്കിൽ അതിനൊരു വഴി കാണും ഇൻഷാ അല്ലാഹ്. ആ കാണുന്ന ഹൈവേയുടെ ചാരത്ത് ഈ പുറത്ത് കാണുന്ന സ്ഥലം, അതുപോലെ കോളേജിൻ്റെ മനോഹരമായ ക്യാമ്പസ്, അതിൻ്റെ മുറ്റം, ഏകദേശം 700 അല്ല അതിലപ്പുറം ഏക്കർ കണക്കിന് സ്ഥലം ഇതുണ്ടാവും. നടക്കുകയാണെങ്കിൽ ആ കോളേജിൻ്റെ അവിടെ നിങ്ങൾ തന്നെ ഏകദേശം ഒരു 15 മിനിറ്റോളം നടന്നു പോരാണ്ട്. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ടും അത്യാവശ്യം സ്ഥലം, അത്യാവശ്യം ഇരിക്കാനുള്ള സൗകര്യം, എല്ലാവിധ സൗകര്യവും ഇവിടെ ഉണ്ട്. അപ്പോൾ കാര്യമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്, ഞാനിവിടെ കുറേ നോക്കി വന്നപ്പോൾ നോക്കിയതാണ്, ഏകദേശം അരമണിക്കൂറോളം വന്നിട്ട് ഉള്ള പാറകളൊക്കെ വലിയ വലിയ കൂറ്റൻ പാറ തോന്നണു. ഈ കൂറ്റൻ പാറകളൊക്കെ ഇവിടെ പൊടിച്ചിട്ടുണ്ട്, പൊട്ടിച്ച് മണ്ണിൻ്റെ അടിയിലേക്ക് താത്തിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഏതെങ്കിലും പാറകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പണി കഴിയുന്നതിന് മുമ്പ്, ഈ നഗരി വൃത്തിയാക്കി കഴിയുന്നതിന് മുമ്പ്, ഈ സമ്മേളന നഗരി ഒരുങ്ങുന്നതിന് മുമ്പ് ആ കൂറ്റൻ പാറകളൊക്കെ പുറത്ത് ചാടിയാൽ നമുക്ക് എത്രയും പെട്ടെന്ന് അത് പൊടിക്കാം. അതിന് സമസ്തയുടെ മക്കൾ റെഡിയാണ്, യാതൊരു സംശയവുമില്ല. ഏത് പാറയും പൊട്ടിക്കാൻ പ്രാപ്തരായ സമസ്തയുടെ സുന്നത്ത് ജമാഅത്തിൻ്റെ ഭടന്മാർ ഇന്ന് ഇവിടെയുണ്ട് എന്ന കാര്യം പാറ കൊണ്ടുവരുന്ന ആളുകൾ ശ്രദ്ധിക്കുന്നത് നന്നാവും. അസ്സലാമു അലൈക്കും.